വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തു വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിന്, സമൂഹം അതറിയണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, എന്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവര് കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. MLA T സിദ്ദിഖ് എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായം ചെയ്തു കൊടുത്തത്.
Jasna Salim കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി എന്ന നിലയിൽ ഒരേ സമയം വൈറലാവുകയും വിവാദ നായികയാവുകയും ചെയ്ത ജസ്നയെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃഷ്ണന്റെ ചിത്രം വരച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് ഒരുപാട് ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു, ബലാത്സംഗത്തിനിരയാവുക വരെ ചെയ്തു എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ജസ്ന ന്യൂസ് 18 എന്ന് പറയുന്ന ചാനൽ ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബലാത്സംഗ കേസിൽ പക്ഷേ കോടതി ജസ്നക്കൊപ്പം നിന്നില്ല. അക്യൂസ്ഡ് ആയ ആളെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. അതോടെ ഇതുപോലെ ജസ്ന ഒരുപാട് ആണുങ്ങൾക്കെതിരെ പീഡന കേസ് കൊടുത്തിട്ടുണ്ട് എന്നും ജസ്ന ഒരു ഹണി ട്രാപ്പുകാരിയാണ് എന്നുമുള്ള രീതിയിലുള്ള വ്യാപക ആരോപണങ്ങൾ ഉയർന്നു വന്നു എന്നുള്ളതാണ്. മീഡിയ മലയാളം എന്ന് പറയുന്ന ചാനൽ ഈ ആരോപണങ്ങളെ ശരിവെക്കുന്ന രീതിയിലുള്ള തെളിവുകൾ പുറത്തുവിട്ട് ജസ്ന കൊടുത്ത കേസുകളുടെ FIR-ന്റെ കോപ്പി, കോടതി വിധിയുടെ പകർപ്പുകൾ തുടങ്ങി 2011 മുതൽ ജസ്ന പല ആണുങ്ങൾക്കെതിരെയും കേസ് കൊടുത്ത് പണം തട്ടുകയായിരുന്നു എന്നാണ് മീഡിയ മലയാളംകാർ പറഞ്ഞു വെച്ചത്. ജസ്ന ഒരു തട്ടിപ്പുകാരിയാണെന്നും വിശ്വസിക്കാൻ കൊള്ളാത്തവളാണ് എന്നും കോടതി നിരീക്ഷിച്ചതായി മീഡിയ മലയാളംകാർ പറയുന്നുണ്ട്. കൃത്യമായ ഡിജിറ്റൽ പ്രൂഫുകളോടെയാണ് മീഡിയ മലയാളംകാർ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതോടെ ആദ്യം ജസ്നക്ക് കിട്ടിയിരുന്ന സപ്പോർട്ട് പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നു. ജസ്ന കൃഷ്ണന്റെ ചിത്രം വെച്ച് മുതലെടുപ്പ് നടത്തുകയാണെന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ വരെ അതിനിടയ്ക്ക് ഉയർന്നു വന്നു എന്നുള്ളതാണ്. എല്ലാം കൂടി ആയപ്പോ തനിക്ക് ജീവിതം അടുത്തു എന്നും ആത്മഹത്യ ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജസ്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. പിന്നീട് അങ്ങോട്ട് ജസ്ന ആത്മഹത്യക്ക് ശ്രമിച്ചു, ഹോസ്പിറ്റലിലായി എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നത്. ഇത്രയുമാണ് ജസ്ന കേസിൽ ഇതുവരെയുള്ള പ്രധാന സംഭവങ്ങൾ. ഇപ്പൊ അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയി ജസ്ന നടത്തിയ ഒരു പത്രസമ്മേളനമാണ് വലിയ വൻ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവായ MLA T സിദ്ദിഖിനെ അടക്കം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വാർത്താ സമ്മേളനത്തിലൂടെ പുള്ളിക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. ജസ്നയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്വാമി ഭദ്രാനന്ദയും വാർത്താ സമ്മേളനത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും വാർത്താ സമ്മേളനത്തിൽ വെച്ച് ജസ്ന പറഞ്ഞ പ്രധാന കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
അവന്റെ കയ്യിൽ ആ വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തു വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിന്, സമൂഹം അതറിയണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, എന്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവര് കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എന്റെ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും വിഷയമുള്ളത് കൊണ്ടാണ്. എന്നിട്ടും ഞാൻ ലാസ്റ്റ് പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ MLA T സിദ്ദിഖ് എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായം ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല.
കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല. ഓര് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവരാ കേസ് അങ്ങനെ അങ്ങ് തീർത്തു.
ഓക്കെ, ഇതാണ് MLA T സിദ്ദീഖിനെതിരെയുള്ള ജസ്നയുടെ ആരോപണം. അതായത് താൻ കൊടുത്ത പീഡന പരാതിയിൽ തന്നെ പീഡിപ്പിച്ച റോഷൻ എന്ന് പറയുന്ന ആളെ സിദ്ദീഖ് സഹായിച്ചു എന്നുള്ളതാണ് ജസ്ന പറയുന്നത്. കേസ് കൊടുത്ത സമയത്ത് തനിക്കൊപ്പം നിന്ന പോലീസ് പെട്ടെന്ന് മലക്കം മറിഞ്ഞുവെന്നും FIR വരെ തിരുത്തിയെന്നും അങ്ങനെ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് FIR കോടതിയിൽ എത്തിയതെന്നുമൊക്കെയാണ് ജസ്ന പറയുന്നത്. ഇതിനെല്ലാം കാരണം MLA T Siddique ആണ് എന്നും ജസ്ന പറയുന്നുണ്ട്. പിന്നെ മുമ്പൊരിക്കലും ജസ്ന പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ റോഷൻ എന്ന് പറയുന്ന ആളാണ് തന്നെ പീഡിപ്പിച്ചത് എന്ന്. അയാളുടെ ഒറിജിനൽ പേര് വേറെന്തോ ആണെന്നുള്ളതാണ് ജസ്ന പറയുന്നത്. ഒരു കൂട്ടുകാരൻ വഴിയാണ് ജസ്ന റോഷനെ പരിചയപ്പെടുന്നത്. നമ്മൾ ജസ്നയെ കുറിച്ച് ചെയ്ത ഫസ്റ്റ് വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ അതിനെക്കുറിച്ച് ഒന്നുകൂടെ പറയാം. ജസ്നയുടെ മകൻ ഉസ്താദിൽ നിന്നും ദേഹോപദ്രവം ഏൽക്കേണ്ടി വന്നു. ചില മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ കാണിച്ച സമയത്താണ് നിംഹാസ് ഹോസ്പിറ്റലിലെ സൈക്കാട്രിക് ഡോക്ടറാണെന്നും പറഞ്ഞുകൊണ്ട് ജസ്നയുടെ സുഹൃത്ത് റോഷനെ ജസ്നക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെ മകന് ചികിത്സയ്ക്ക് വേണ്ടി ജസ്നയോട് ഒറ്റയ്ക്ക് തന്നെ വീട്ടിലേക്ക് വരാൻ റോഷൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയ തന്നെ കെട്ടിയിട്ട് ക്രൂരമായി അയാൾ പീഡിപ്പിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ജസ്ന പറയുന്നത്. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ കോടതി റോഷനെ വെറുതെ വിട്ടു. എന്നാൽ ഈ കേസ് കോടതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് MLA T Siddique വഴി വൻ തിരിമറി നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ജസ്ന പറയുന്നത്. ഇനി ജസ്നക്കെതിരെ വന്ന മറ്റൊരു ആരോപണമായിരുന്നു കണ്ണന്റെ ചിത്രമൊക്കെ വരച്ച് ഹിന്ദുക്കളെ മുതലെടുത്തിട്ട് ഹിന്ദു ആയിരുന്നു സ്വന്തം ഭർത്താവിനെ മതം മാറ്റി മുസ്ലിം ആക്കി എന്നുള്ളത്. ജസ്ന അരുൺ എങ്ങനെ Jasna Salim എന്ന വ്യാപകമായ ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടി ജസ്ന തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അത് കേട്ടിട്ട് വരാം.
ജസ്ന, ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജസ്ന അരുൺ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് jasna salim ആയത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ചോദിക്കുന്നത്. ഈ ജസ്ന അരുൺ എന്ന പേര് മാറ്റിയതാണ്.
സ്വന്തം ഐഡന്റിറ്റി കൊണ്ടെടുക്കേണ്ട അവസ്ഥയാണ് ഭർത്താവിനെ കാണിക്കാൻ. എന്റെ അവസ്ഥയാണ് ഇപ്പോഴത്തെ. അരുൺ എന്ന് പറയുന്നത് എന്റെ സഹോദരനാണ്, എന്റെ കസിൻ ബ്രദറാണ്. ഇവന്റെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. ഓൻ ഓന്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ഓൻ അത് സ്വീകരിച്ചു. അതാണ് എന്റെ കൂടെ എന്റെ ഇക്കാക്ക, എന്റെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് എന്റെ കൂടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇവനാ പോരല്. ഇവനെ പിടിച്ച്, ഇവൻ വിവാഹം പോലും കഴിച്ചിട്ടില്ല, ഇവനെ പിടിച്ചിട്ട് എന്റെ ഭർത്താവാക്കി. എന്നിട്ട് ഈ ഐഡന്റിറ്റി പിടിച്ചിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക്.
ഓക്കെ, അതിനൊരു തീരുമാനമായെന്ന് വിചാരിക്കുന്നു. എന്നാൽ എന്റെ ഡൗട്ട് അതല്ല, ഈ കസിന്റെ കൂടെ ഈ പരിപാടികൾക്കൊക്കെ പോയി എന്ന് കരുതി അവന്റെ പേര് എങ്ങനെ ജസ്നയുടെ പേരിന്റെ കൂടെ വന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളിപ്പോ ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കുക, നിങ്ങളൊരു കൂട്ടുകാരനെയും കൂട്ടിയാണ് എല്ലാ പരിപാടികൾക്കും പോകുന്നത് എന്ന് വെച്ച് ആരെങ്കിലും നിങ്ങൾ ആ കൂട്ടുകാരന്റെ പേര് ചേർത്ത് വിളിക്കുമോ? നമ്മൾ ആരോടെങ്കിലും നമ്മുടെ പേര് ഇന്നതാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയാൽ വിളിക്കുമായിരിക്കും, അല്ലാതെ വിളിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ജസ്ന സലീമിന് എങ്ങനെ ജസ്ന അരുൺ എന്ന പേര് വന്നത് എന്ന കാര്യത്തിൽ ഒരു ദുരൂഹതയുണ്ട്. എന്തായാലും തൽക്കാലം ജസ്ന പറഞ്ഞത് വിശ്വസിക്കാം അല്ലെ? എന്നിരുന്നാലും ജസ്നക്കെതിരെ ഉയർന്നു വന്ന മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് കൃഷ്ണന്റെ ചിത്രം വരച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നു, ഹിന്ദുക്കളുടെ വികാരത്തെ ഇവർ ബിസിനസ്സായി മുതലെടുക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ജസ്ന പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
പിന്നെ ഞാൻ കൃഷ്ണനെ വരച്ച് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി എന്ന് പറയുന്നത്. സാറിന് ആ ബാങ്കിൽ ഇപ്പോഴും വീടിന്റെ ലോൺ അടച്ചോണ്ടിരിക്കുക. അതാരും കാണുന്നില്ല. ഞാൻ വീട് വെച്ചിക്ക് ലോൺ അടയ്ക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഞാൻ ലക്ഷറി കാറിലാ യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്റെ കാറ് ഷിഫ്റ്റാണ്. അതിലിതാ RC book വരെ ഞാൻ കൊണ്ടുവന്ന് ടൊയോട്ട ഫിനാൻസ് എന്നുള്ളത് അതിൽ 14,000 രൂപ ഞാൻ EMI അടിക്കുന്നത്, അതാരും കാണുന്നില്ല. ഈ ഷിഫ്റ്റ് വണ്ടിയൊക്കെ എന്നാ ലക്ഷറി ആയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രത്തോളം ഉപദ്രവിക്കാണ്. ഭർത്താവിന്റെയോ കുഞ്ഞുങ്ങളെ ഫോട്ടോ പുറത്തു വിടാൻ എനിക്ക് പേടിയാ. എന്നെ ഉപദ്രവിക്കും പോലെ അതുങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് കരുതിയിട്ട്. എന്നിട്ട് എനിക്ക് ഭർത്താവില്ല, എനിക്ക് മക്കളില്ല, ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് പല വ്യാജ പ്രചാരണങ്ങളാണ് നടക്കുന്നത്.
ഓക്കെ, അപ്പൊ അതാണ് ഇങ്ങനെ തനിക്കെതിരെ വന്ന ഓരോ ആരോപണങ്ങൾക്കും ജസ്ന മറുപടി പറയുന്നുണ്ട്. ജസ്നയ്ക്ക് ചിത്രം വരയ്ക്കാനുള്ള കഴിവില്ല, മറ്റാരെയെ കൊണ്ട് വരപ്പിക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ടായിരുന്നു. അവരോട് താൻ വരയ്ക്കുന്നത് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ തന്റെ വീട്ടിലേക്ക് വന്നോളൂ എന്നും ജസ്ന പറയുന്നുണ്ട്. MLA T സിദ്ദീഖിനൊപ്പം തന്നെ BJP നേതാവായ ശോഭ സുരേന്ദ്രനെതിരെയും jasna salim ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ശോഭയും ശോഭയുടെ ഒരു ഓൺലൈൻ പോരാളിയായിട്ടുള്ള യൂട്യൂബറും കൂടിയാണ് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം കരുവാരി തേക്കാൻ കാരണമായിട്ടുള്ളത് എന്നുള്ളതാണ് ജസ്ന പറയുന്നത്. നമ്മെന്താരാന്ന് കേട്ടോക്കാം.
ഇവന് അന്നത്തെ മാറാട് SI Thomas എന്ന് പറഞ്ഞിട്ടുള്ള ഒരു SI ആയിരുന്നു. അവര് അറസ്റ്റ് ചെയ്യാൻ പോയടുത്തുനിന്ന് ഇവർ അറസ്റ്റ് ചെയ്യാണ്ട് പോന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സാറേന്ന്? അത് ഞങ്ങളെ സിദ്ദീഖ് വിളിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ്. ഈ സിദ്ദീഖ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ MLA ആണ് എല്ലാവിധ സപ്പോർട്ടും ഓൽക്ക് ചെയ്തു കൊടുക്കുന്നത്.
ഓൻ കൊള്ളല്ലോ ആള്.
ഈ റോഷന് ചെയ്തു കൊടുക്കും.
ആ റോഷന്റെ ഫാമിലിയുടെ എന്തോ ആണ് പോലും ഈ സിദ്ദീഖ് എന്ന് പറയുന്നത്.
ഈ
അവരുടെ ചുറ്റുപാടൊന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. അവന്റെ ഉമ്മ ഒരു സഹകരണ ബാങ്കിൽ വർക്ക് ചെയ്യാണ്. മാന്തോട്ടം ബ്രിഡ്ജിന്റെ താഴെ കൂടെ അവിടെ ഒരു പള്ളിന്റെ അടുത്താണ് ഇവന്റെ വീട്. 1.5 കോടിയുടെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് ഈ ഒരു സ്ത്രീക്ക് മാത്രമേ ആ കുടുംബത്തിൽ വരുമാനമുള്ളൂ. പിന്നെ ഇവർ ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നു. എന്നിട്ട് പേര് മുഴുവനോ ഈ ലോണും കടബാധ്യതകളും ആയിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന എനിക്ക്
ഈ വനിതാ നേതാവ് ആരാ BJP?
Shobha Surendran എന്ന് ആ ഒരു വീഡിയോയിൽ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. 2-3 പ്രാവശ്യം മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതായത് ഈ ശോഭയുടെ ഒരു ഓൺലൈൻ ഗുണ്ടയുണ്ട്, അയാളാണ് ഈ ഇവരെ പറ്റി വളരെ മോശമായിട്ട് ഇപ്പൊ സംസാരിച്ചത്. എന്നിട്ട് അയാൾ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ശോഭ ചേച്ചി അറിയിക്കുന്നു. ശോഭ ആരാ
ഈ ഓൺലൈൻ ഗുണ്ടയുടെ പേരെന്താ?
പറഞ്ഞോട്?
Baiju
Baiju VK Baiju news cafe എന്ന് പറഞ്ഞ് നടത്തുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഒരു മാധ്യമ പ്രവർത്തക
ചാനലിന്റെ പേരെന്താ?
News cafe.
news cafe live എന്നോ.
ഈ ജസ്ന അയാൾക്കെതിരെ പരാതി കൊടുക്കുന്നു. കാരണം നിങ്ങളുടെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ.
ആ, ഞാൻ പരാതി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ജസ്നയെ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത കേസിൽ ഒരു പുനരന്വേഷണം വേണമെന്നുള്ളതാണ് ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. ജസ്ന പറയുന്ന പോലെ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ആളെ MLA T Siddique കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾ അയാളുടെ MLA കുപ്പായം ഊരി വെക്കണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പക്ഷേ ജസ്ന പറയുന്നത് അന്നത്തെ മാറാട് SI തന്നോട് നേരിട്ട് ഫോൺ വിളിച്ചു പറഞ്ഞു, ടി സിദ്ദീഖ് വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് റോഷനെ അറസ്റ്റ് ചെയ്യാതെ വെറുതെ വിടുന്നത് എന്നുള്ളത്. അല്ല, അങ്ങനെ ഒരു പോലീസുകാരൻ പറയുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതും പരാതിക്കാരോട് പ്രതി സ്വാധീനമുള്ള ആളാണ്. MLA T Siddique വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വെറുതെ വിടുകയാണ് എന്നൊക്കെ ഏതെങ്കിലും പോലീസുകാരൻ പറയോ? എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഈ കേസിൽ ഇനിയും ഒരുപാട് ദുരൂഹതകൾ വഴിനീക്കി വരാറുണ്ട്. അതിനിടയിൽ ശബരിമല വിവാദം നടക്കുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിലും ശബരിമലയിലും കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ഒരു ഹിന്ദു തീവ്ര സംഘടന ജസ്നയുടെ കേസ് വർഗീയമായി മുതലെടുത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് സ്വാമി ഭദ്രാനന്ദ പറയുന്നുണ്ട്. ജസ്ന സലീമിന്റെ പേരിൽ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുനരന്വേഷണം അനിവാര്യമാണ്. ഈ കേസിൽ ജസ്ന ആരോപിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് തെളിയുക തന്നെ വേണം. അല്ലെങ്കിൽ കേരളത്തിലെ പോലീസിനും കോടതിക്കും രാഷ്ട്രീയത്തിനും അതൊരു തീരാ കളങ്കമായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ പൂർണ്ണമായ സത്യാവസ്ഥ അറിയാതെ ഒരു നിഗമനത്തിലെത്താൻ നമുക്കാവില്ല. വരും ദിവസങ്ങളിൽ MLA T Siddique, Shobha Surendran ഇവരുടെയൊക്കെ പ്രതികരണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ച് ഈ കേസൊക്കെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നതാണ്. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.